ഏ, നീ അടിച്ചത്?
അടിച്ച അടിച്ചു.
ഏ, നിന്നെ കൊണ്ട് പറഞ്ഞിട്ടില്ലേ കടിക്കണ്ടെന്ന്?
കൈക്കടിച്ചു.
ഏ, അവന് നോക്ക്, അവന്റെ കയ്യിലൊക്കെ ചോര വന്നില്ലേ? എന്തിനിങ്ങനെ കാണിച്ച്? ഏ?
ഇല്ല, ഇനി കളിപ്പിക്കില്ല, നിർത്തി.
ഇനി ഞാൻ വരുമോ നിന്റെ അടുത്ത്?
ഇനി കളിപ്പിക്കില്ല,
ഇനി കളിക്കുവോ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാ? ഏ,
കളിപ്പിക്കില്ല.
നിന്റെ സ്നേഹത്തോടെ അവൻ കളിപ്പിച്ചല്ലേ? ഏ, നിന്റെ വലിയ വലിയ പല്ലാണെന്ന് നിനക്കറിയില്ലേ?
ഇല്ല, കഴിഞ്ഞ ഇല്ല,
ഏ, നീ ശ്രദ്ധിക്കണ്ടേ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഒന്നുമില്ല.
ഇത്രയും പോത്തു പോലത്തെ അവനല്ലേ?
ഇതാ ഇവിടെ അടിച്ചു.
ഏ, നോക്ക്, അവിടെ കടിച്ചത്.
ഇതാ ഇതാ ഈ കൈ. ഒന്ന് ഒരു സ്നേഹവും വേണ്ട, ഒരു സോപ്പിടലും വേണ്ട, ഒരു പരിപാടിയും വേണ്ട.
ഏയ്, നീ സോപ്പിടൊന്നും വേണ്ട ഇനി.
അപ്പൊ അറിയാണ്ടൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ.
നോക്ക്, വലിയ മുറിവായി. ഏ, ഞാൻ ഹോസ്പിറ്റൽ കൊണ്ടുപോകും. ഏ,
ഞാൻ പോണു, ഞാൻ പോണു
അവൻ പോയി, അവൻ പണങ്ങി പോയി. ഇനി വരുമോ? ഇനി കളിക്കാര് വരും നിനക്ക് കൂട്ട്? ഏ, എന്താ പോയി ചക്കൻ.
ഹോസ്പിറ്റലിൽ, ഹോസ്പിറ്റലിൽ പോട്ടെ. ഇതാ നോക്ക്. ഏ, ഒന്ന് വേണ്ട വേണ്ട, നക്കും പിടിക്കും വേണ്ട. ആ, കിടന്ന് കിടന്നു. ഇല്ല,
അവനെ പിണക്കിയപ്പോ സമാധാനമായല്ലോ. ഏ, സന്തോഷമായല്ലോ. നീ പോക്കറ, നീ ഇവളുടെ കളിക്കാൻ വരണ്ട കേട്ടാ. ഏ, ഇവള് ചീത്ത പെണ്ണാണ്, ഇവള് ചീത്ത പെണ്ണാണ്.
ഞാൻ പോണു. എനിക്കൊന്നും
ഇവളുടെ കൂടെ കളിക്കാൻ വരണ്ട ഇനി.
അതെ, ഞാൻ പോട്ടെ.
നീ പൊക്കോ. ആ, അതാ നല്ലത്. ഇവളുടെ കൂടെ ഒന്നും കളിക്കാൻ പറ്റില്ല. അവൻ പോയി, ഞാനും ഇല്ല ഇതിന്റെ കൂടെ. ശരി, ഞാനും പോകും.